വെറും 40 രൂപയ്ക്ക് ഇത്രയും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുള്ള അവൽ മിൽക്കും, 50 രൂപയ്ക്ക് ഷവർമയും, 100 രൂപയ്ക്ക് റോയൽ ഫലൂദയും, അറബിക് സ്പെഷ്യൽ ഡ്രിങ്ക് ആയിട്ടുള്ള തബാക്കത്തൊക്കെ കിട്ടുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ എടപ്പാളത്തെ ആദ്യത്തെ മാളായിട്ടുള്ള അമാന മാളിലാണ് സ്നോബർഗ് ലൊക്കേറ്റ് ചെയ്യുന്നത്. മാളിലായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ പാർക്കിംഗും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഷവർമയും ഷവായൊക്കെ നല്ലതാണെന്ന് നമുക്ക് കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുടെ ഭയങ്കര തിരക്കായിരുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്നത് ഇവിടുത്തെ 50 രൂപയുടെ ഷവർമയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ള ഒരു ഷവർമയാണിത്. ഇവിടെ മിനി ഷവർമ മാത്രമല്ല കേട്ടോ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മെക്സിക്കൻ പ്ലേറ്റ് ഷവർമ. നല്ല ഫില്ലിംഗ് ഉണ്ട്. കൂടാതെ ചെറിയൊരു സ്പൈസിനെസ് ഉള്ള സോസും കൂടെ ആകുമ്പോൾ വേറെ റേഞ്ച് ടേസ്റ്റ് ആണ്. ഹണി അൽഫാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ ഹണി ഷവർമ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ അറേബ്യൻ ഷവർമയുണ്ട്. ഇതിനകത്ത് കുറച്ച് അനാറിന്റെ ബിറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് ഒരു ക്രഞ്ചിനെസ് ഒക്കെ ഉണ്ടായിരുന്നു. ഷവായ ലവേഴ്സ് മസ്റ്റ് ആയിട്ടും ഇവിടുത്തെ ഷവായ ട്രൈ ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി ഫ്ലേവർ ആണ്. വീക്കെൻഡ്സ് ആണെങ്കിൽ ഒരു ഫുള്ളിന് 399 രൂപയെ ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ. ഡ്രിങ്ക്സ് ആയിട്ട് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മൊയ്ത്തോസ് ഉണ്ട്. എല്ലാം നൈസാണ്. പക്ഷേ ഭീകരൻ ഈ SP അവിൽ മിൽക്കാണ്. വെറും 40 രൂപയ്ക്ക് ഒരു കിടിലൻ അവിൽ മിൽക്കാണ് ഇവർ സെർവ് ചെയ്യുന്നത്. റോയൽ ഫലൂദ ആണെങ്കിൽ കിടിലനാണ്. മേലെ വന്ന ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന്റെ ഒക്കെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. അത്യാവശ്യം നട്ട്സും കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇതിനകത്തും വരുന്നത്. ഇവർ തന്നെ പാറ്റി പ്രിപ്പയർ ചെയ്യുന്ന ചിക്കൻ ബർഗറും ബീഫ് ബർഗറും ഇവിടെ ഉണ്ട്. രണ്ടും നല്ല ടോപ്പ് ക്വാളിറ്റി ബർഗേഴ്സ് തന്നെയായിരുന്നു. മാത്രമല്ല ചായ, കാപ്പി പോലത്തെ ഹോട്ട് ഡ്രിങ്ക്സും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡ്രിങ്ക് ആണ് തബാക്കത്ത്. മാംഗോ, അവക്കാഡോ, സ്ട്രോബെറി ഷേക്കുകൾ ലെയർ ആയിട്ടാണ് ഇതിനകത്ത് വരുന്നത്. കിടിലൻ സാധനമാണ്. ഒരു ചെറിയ ബേക്കറി സെറ്റപ്പും കൂടെ ഇവർക്കുണ്ട്. അപ്പൊ മസ്റ്റ് ആയിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. പോക്കറ്റ് കീറാതെ നല്ല ഫുഡ് കഴിക്കും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് എടപ്പാൾ തൃശ്ശൂർ റോഡിൽ ഫ്ലൈ ഓവറിന്റെ താഴെ അമാന മാളിലാണ്.